അങ്ങനെ നമ്മളെ കോഴി വളർത്തലിലേക്ക് സ്വാഗതം. അങ്ങനെ അടുത്തേക്ക് പോകുന്ന ഇൻക്യുബേറ്ററിന്റെ അടുത്തേക്ക്. ഇന്ന് 5 ദിവസമായി. നമുക്ക് നോക്കാമല്ലോ നമ്മളെ മക്കൾക്ക് കുഞ്ഞിയുണ്ടോ ഇല്ലയോ. രണ്ടാളും ഇങ്ങനെ ചോപ്പടിക്കുന്നുണ്ട്. ഇരുട്ടത്തേ നോക്കാൻ കഴിയും കേട്ടോ. ഫസ്റ്റ് മുട്ട എടുത്തു. മാഷാ മാഷാ. ഇതിലുണ്ട് കേട്ടാ. ഇതിൽ കുഞ്ഞിയുണ്ട്, ഇതിൽ കുഞ്ഞിയുണ്ട്. ഇതാണ് കുഞ്ഞി. ഇതിൽ കുഞ്ഞിയുണ്ട്. ഞാൻ മുമ്പ് കാണിച്ചെന്നിനി, എന്നാലും വീണ്ടും തുടങ്ങുന്നതല്ലേ. ഇതിൽ കുഞ്ഞിയുണ്ട്, അൽഹംദുലില്ലാ. ഒന്നിൽ കുഞ്ഞിയുണ്ട്. ഇത് ദിവസം ഇങ്ങനെ തിരിക്കണം. ഇതിലുണ്ട്. മാഷാ മാഷാ. ഇതിലില്ലാന്ന് തോന്നുന്നു കേട്ടോ. ഇതിലില്ല. എന്നാലും ഇത് മാറ്റി വെക്കും. ഒരു വലിയ ചക്ക മുട്ട ഉണ്ടായിനി, പക്ഷേ ഇതിൽ കുഞ്ഞില്ല കേട്ടോ. ഞാൻ പിന്നെ കുഞ്ഞി മുക്കാലിലുണ്ട്, പക്ഷെ എന്നാലും നമ്മൾ ഫുള്ള് സ്കാൻ ചെയ്താലേ നമുക്ക് ഉറപ്പില്ല ഉണ്ടോ ഇല്ലയോ എന്ന്. പിന്നെ ഇല്ലെങ്കിൽ ഇപ്പം 100 എണ്ണം വെച്ചെങ്കിൽ 100 എണ്ണവും ഞാൻ തിരിക്കണ്ടേ? ഇതിപ്പോൾ ഇല്ലതേ ഞാൻ തിരിക്കണ്ടു. ഇപ്പം 10-20 എണ്ണം, 10-20 എണ്ണം വെച്ചിട്ട് ഞാനിപ്പം ഒരു 5 എണ്ണേ പുറത്തേക്ക് പോയിട്ടു. മാഷാ അല്ലാ. അങ്ങനെ മലപ്പുറത്തെ മുട്ടക്കല്ല് ഇതുണ്ട് കേട്ടോ. അൽഹംദുലില്ലാ. ആവശ്യക്കാരെല്ലാം വാങ്ങിക്കോ. കിട്ടുമെന്നറിയില്ല, എന്നാലും ചോദിച്ചു നോക്കട്ടാ. കുറേ പോയി. കുറേ എന്ന് പറഞ്ഞാൽ 2, 4, 6, 8, 10, 12, 14, 16, 18, 19, 20, 24, 26 എണ്ണം ഇപ്പോൾ ഓൾറെഡി പോയി കാണുന്നുണ്ട്. ഇനി മറ്റേ ചൈല എത്ര എണ്ണം പോകുമെന്നറിയില്ല. തുളിച്ച് കഴിയുമ്പോൾ എത്ര എണ്ണം പോകുമായിരിക്കും, നോക്കാം. ഇനി അടുത്ത ബോക്സ് ഒന്നും കൂടെ നോക്കി നോക്കാം. അടുത്ത സെക്ഷനിൽ ഇത് എടുക്കലേ കേട്ടോ. ആ, ഇതിലുണ്ട് കേട്ടോ. ഇത് മലപ്പുറത്തെ മുട്ടല്ല, ഇത് കുഞ്ഞുമംഗലത്തെ മുട്ട, കുഞ്ഞുമംഗലത്തെ മുട്ട. ഞാൻ വെക്കണ്ടെന്ന് വിചാരിച്ചിട്ട് മാറ്റി വെച്ചതാണ്. ഇതിലില്ല. എന്നിട്ട് 10-25 എണ്ണം കൊണ്ടുവന്നിന് ഞാൻ കുഞ്ഞുങ്ങലത്തുനിന്ന്. ഇതിലൊന്നുമില്ല കേട്ടാ. കുഞ്ഞുങ്ങലത്തുനിന്ന് ഒന്നിനേ ഇല്ലു. ഇതിനൊന്നുമില്ല, വെറുതെ വേസ്റ്റ്. പക്ഷെ അവിടെ ഒരുപാട് പൂവൻ കോഴി ഉണ്ടായിന്. കുറേ ദിവസം കഴിഞ്ഞത് കൊണ്ടായിരിക്കാം ചേനെല്ലാം പോയിന്. ഫ്രിഡ്ജിൽ വെച്ചൊരിക്കുക, ഫ്രിഡ്ജിൽ നിന്ന് പുറത്തേക്ക് ഒരുക്കി വെച്ച് അങ്ങനെയെല്ലാം ആയിട്ടായിരിക്കും. ആ, ഇതിലുണ്ടേ കുഞ്ഞുങ്ങൾക്ക് കുറച്ച് മുട്ട കൊണ്ടുവന്നിനെ. സാരമില്ല. അത് ഞാൻ പിന്നെ ഞാൻ ഒരു രണ്ടെണ്ണോ മൂന്നെണ്ണമായിട്ട് വെക്കണ്ടെന്നുള്ള രീതിയിൽ വെക്കാണ്ട് ഞാൻ. എന്നിട്ട് പിന്നെ ഇവിടുന്ന് കുറച്ച് മുട്ട കിട്ടിയാലും ഇതൊന്നുമില്ല.